Hi friends, welcome to Competitive Exam Express. അപ്പൊ കൂലി വർക്കറിന്റെ മെയിൻ എക്സാമിന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്, കൂടെ അതിന്റെ സിലബസും വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കൂലി വർക്കർ മെയിൻ എക്സാം ഏത് ദിവസമാണ് നടക്കുന്നത്, എപ്പോഴാണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാവുക, എപ്പോൾ മുതൽ കൺഫർമേഷൻ നൽകണം, പരീക്ഷയുടെ സിലബസ് എന്താണ്, പരീക്ഷയുടെ സ്വഭാവം എന്താണ്, എത്ര ഒഴിവുകൾ ഉണ്ട് എന്നതാണ് നമ്മളിപ്പോ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. നേരെ അങ്ങോട്ടേക്ക് പോവാം. ഒന്നാമതായി നമുക്ക് മെയ് മാസത്തെ കലണ്ടർ ഇന്ന് പി എസ് സി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിലാണ് കൂലി വർക്കറിന്റെ മെയിൻ എക്സാമിനേഷൻ എപ്പോഴാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന വിവരമുള്ളത്. നോക്കുക, കാറ്റഗറി നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പ്രകാരമാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ. കൂലി വർക്കർ മെയിൻ എക്സാമിനേഷൻ ആണ്. ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട്, അതായത് ജലഗതാഗത വകുപ്പിലേക്കാണ്. ജലഗതാഗതം ജലഗതാഗത വകുപ്പിലേക്കാണ് കൂലി വർക്കർ പരീക്ഷ നടക്കുന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇനി ഡേറ്റ് ഓഫ് എക്സാം എപ്പോഴാണ്? മെയ് ഇരുപതിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് ചൊവ്വാഴ്ചയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഇതിന്റെ കൺഫർമേഷൻ എന്ന് പറയുന്നത്, ഇതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് മെയിൻ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് മെയ് അഞ്ചാം തീയതി മുതലാണ്. സോറി, മെയ് ആറാം തീയതി മുതൽ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. മെയ് ആറാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. മെയ് ഇരുപതിനാണ് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. മെയ് ആറാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഇതൊരു ഒ എം ആർ പരീക്ഷയാണ്, നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണെന്ന് മനസ്സിലാക്കുക. മലയാളം, തമിഴ്, കന്നഡ ലാംഗ്വേജുകളിൽ മീഡിയം ഓഫ് എക്സാം എന്ന് പറയുന്നത് മലയാളം, തമിഴ്, കന്നഡയാണ്. ഇനി ഇതിന്റെ സമയം ചോദിച്ചാൽ ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് ഈ ഒരു പരീക്ഷയ്ക്കുള്ള സമയം എന്ന് പറയുന്നത്. ആകെ പരീക്ഷ എഴുതുന്ന ആളുകളുടെ എണ്ണം ചോദിച്ചാൽ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് ഈ പരീക്ഷ എഴുതുന്നത്. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത് കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ മെയ് മാസം വന്ന കലണ്ടറിൽ കൂലി വർക്കറുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മെയ് ഇരുപതാം തീയതി കൂലി വർക്കറിന്റെ മെയിൻ പരീക്ഷ നടക്കുക. നമുക്കറിയാം യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കൂടെയാണ് ഈ ഒരു പരീക്ഷ നടന്നത്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ലിസ്റ്റ് വന്ന് ഇതിന്റെ main exam university L G S കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണ് കൂലി വർക്കർ വന്നിരിക്കുന്നത്. അപ്പൊ കൂലി വർക്കർ നമുക്കറിയാം ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം ശാരീരിക ക്ഷമത അളക്കുന്ന ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് നീന്തൽ അറിയോ എന്നൊക്കെ ഇവർ പരിശോധിക്കും. കാരണം ജലഗതാഗത വകുപ്പിന്റെ കീഴിലാണ് നിങ്ങളെ നിയോഗിക്കുന്നത്. ബോട്ട് വലിച്ച് കരക്കടുപ്പിക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ചിലപ്പോൾ നീന്തേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ടതല്ലാതെ മറ്റൊരു ജലഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ നിങ്ങളെ നിയോഗിക്കാം. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷ കഴിഞ്ഞ് മെയിൻ എക്സാം കഴിഞ്ഞാൽ ശാരീരിക ക്ഷമത അളക്കുന്ന ചെറിയ തരത്തിലുള്ള ചില പരീ ടെസ്റ്റുകളൊക്കെ ഇതിന്റെ കൂടെ ഉണ്ടാവാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ്. മെയ് ഇരുപതാം തീയതിയാണ് പരീക്ഷ. മെയ് ആറാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് പരീക്ഷ സമയമുണ്ട്. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് മെയിൻ എക്സാം എഴുതുന്നത്. ഈ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടതെന്ന് ഓർക്കുക. ഇനി എത്ര ഒഴിവുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു വിജ്ഞാപനം വരുമ്പോൾ ഒരു ഒഴിവാണ് നമ്മുടെ സൈറ്റിൽ നിലവിൽ. ആ ഒരു ഒഴിവ് മാത്രമേ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൂ. നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത് ഇരുപതിലാണ് ഇതിന്റെ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിനാണ് ഒരു ഫ്രഷ് വാക്കൻസി എന്ന രീതിയിൽ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത് കഴിഞ്ഞ് നമുക്കറിയാം ഇരുപത്തിനാല്, നാല് വർഷത്തോളം ആകാൻ പോകുന്നു. നാല് വർഷത്തോളം ഏഴാം മാസമാകുമ്പോൾ നാല് വർഷമാകും. അപ്പൊ ആ ഒരു സമയം കൊണ്ട് തന്നെ ഒട്ടനവധി വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം എന്നുകൂടി നമ്മൾ അനുമാനിക്കുന്നു. ഇതിലേക്ക് വരാത്തോണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒഴിവുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ഇരുപതോളം പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഒഴിവുകൾ ഉണ്ടാവാം എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അതിനനുസരിച്ച് തന്നെ ഒഴിവുകൾ ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ കണക്കാക്കുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, പതിനഞ്ചോളം ആദ്യത്തെ എത്രയും നൂറിനുള്ളിൽ എത്ര പേര് ഉൾപ്പെടുന്നോ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും മികച്ച പഠനം നടത്തിയാൽ മാത്രമേ ഇതിലെ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അടുത്തത് നമ്മൾ ഈ പരീക്ഷയുടെ സിലബസ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. Detailed syllabus for the post of coolie worker main examination in Kerala State Water Transport direct recruitment ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും ഇരുപത് മാർക്ക്. നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പോലെ തന്നെ സെയിം ആയിട്ടുള്ള സിലബസ് തന്നെയാണ് നമുക്ക് ഇവിടെയും ലഭിക്കുന്നത്. ആകെ നൂറ് മാർക്ക്, നാൽപ്പത് മാർക്ക് പൊതുവിജ്ഞാനം, ഇരുപത് മാർക്ക് ആനുകാലികം, സയൻസും പൊതുജനാരോഗ്യം കൂട്ടിയാൽ ഇരുപത് മാർക്ക്, കണക്ക് ഇരുപത്, മെന്റൽ എബിലിറ്റിയും ഇരുപത് മാർക്ക് എന്നിങ്ങനെയാണ് ഇവിടെയും പോകുന്നത്. പൊതുവിജ്ഞാനം നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ അഞ്ചു മാർക്ക് പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. അതിൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ നോക്കണം, ദേശീയ പ്രസ്ഥാനങ്ങൾ നോക്കണം, സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നോക്കണം, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ്. ഇത്രയും പഠിച്ചാൽ ഇവിടെ അഞ്ചു മാർക്ക് കിട്ടും. അടുത്ത രണ്ടാമത്തെ ഭാഗത്തിൽ അഞ്ചു മാർക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, ആ സമയത്തെ യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും എന്നിവയുമായി ബന്ധപ്പെട്ടതിനാണ് അഞ്ചു മാർക്ക്. മറ്റൊരു അഞ്ചു മാർക്ക് ലഭിക്കുന്നത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന, അടിസ്ഥാന വിവരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, ഒന്നാമത് നമുക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി എന്നോ, രണ്ട് എക്കണോമിക്സ് എന്നും, മൂന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും നമുക്ക് തിരിക്കാം. ഇനി നാലാമത്തെ വരുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്നിവയ്ക്കാണ്. ഇവിടെയും അഞ്ചു മാർക്ക്. ഇത് ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. അടുത്തത് അഞ്ചാമത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് ഈ അഞ്ചാമത്തെ ഭാഗം. കാരണം പത്ത് മാർക്കാണ് അഞ്ചാമത്തെ ഭാഗത്തിന്. അതിൽ കേരളവുമായി ബന്ധപ്പെട്ടതാണ് കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, കേരളത്തിലെ നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, കായിക രംഗം, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവ്. ഇവയ്ക്കാണ് പത്ത് മാർക്ക്. അതായത് കേരളം പൊതുവായിട്ടുള്ളത് എന്നുകൂടി നമുക്ക് എടുക്കാം. അതിൽ മത്സ്യബന്ധനവും കായികവും തദ്ദേശ സ്വയംഭരണവും വനം വന്യജീവി, ദേശീയോദ്യാനം, വൈദ്യുത പദ്ധതി, നദി, കായൽ, അടിസ്ഥാന വിവരങ്ങൾ, ഭൂമിശാസ്ത്രം എന്നിവയാണ്. അതായത് കേരളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് പത്ത് മാർക്ക്. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ എന്നിവയുമായി ബന്ധപ്പെട്ട അഞ്ച് മാർക്ക്. കേരളത്തിലുണ്ടായ പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളുണ്ട്, കേരളവുമായി ബന്ധപ്പെട്ട ഉപ്പ് സത്യാഗ്രഹം അടക്കമുള്ള കാര്യങ്ങൾ, കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതവിടെ പഠിക്കണം. കേരളത്തിലെ നവോത്ഥാന നായകരെ കുറിച്ച് അവിടെ പഠിക്കണം. അവിടെയാണ് അഞ്ച് മാർക്ക് ലഭിക്കുന്നത്. അടുത്തത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് അഞ്ചു മാർക്ക്. ഇത് നമ്മളെ എന്താണ് സ്പോർട്സ്, ലിറ്ററേച്ചർ ആ സംഭവമല്ലേ, ആ സാധനമാണ് ഇവിടെ വരുന്നത്. നമ്മൾ വളരെ ചുരുക്കി ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയം, സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പഠിക്കാനുള്ളത്. ഇത്രയും പഠിച്ചാലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത് നാൽപ്പത് മാർക്ക്. ഏഴ് ഭാഗത്തിന് ആണ് നമുക്ക് ഏഴഞ്ച് പിന്നെ ആറ് അഞ്ച് മുപ്പതും പിന്നെ ഒന്നിന് പത്തും അങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ നാൽപ്പത് മാർക്ക്. നമ്മൾ പൊതുവായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ തന്നെയാണിത്. കൂടുതലൊന്നും നമ്മൾ കുറച്ചുകൂടി സമയം കൊടുത്ത് ഒന്ന് റിവൈസ് ചെയ്താൽ തന്നെ നമുക്കിത് പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അടുത്തത് ആനുകാലികം ഇരുപത് മാർക്കാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള പ്രധാനപ്പെട്ട ആനുകാലികങ്ങളോട് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒഴിച്ചുകൂടാനാവാത്ത ആനുകാലികങ്ങൾ, എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലികങ്ങളും അവിടെ നോക്കിയിട്ട് പോവുക. ഇരുപത് മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് പി എസ് സി ബുള്ളറ്റിൻ, അതുപോലെ നിങ്ങൾ Mathrubhumi G K and current affairs, പിന്നെ മറ്റൊന്ന് തൊഴിൽ പ്രസിദ്ധീകരണങ്ങളാണ്, തൊഴിൽ വാർത്ത, അതുപോലെ തൊഴിൽ വീതി, ഈ കാര്യങ്ങൾ നിങ്ങളിവിടെ പഠിച്ചിട്ട് പോവുക. പിന്നെ സയൻസിലേക്ക് വരുമ്പോൾ ജീവശാസ്ത്രത്തിന് അഞ്ചു മാർക്കുണ്ട്. അതിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് പഠിക്കുക, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ. ഇത്രയും പഠിച്ചാൽ നിങ്ങൾക്ക് അഞ്ചു മാർക്കാണ്. വളരെ എന്താണ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ ചോദിക്കുക. അത് നിങ്ങൾ പാഠപുസ്തകം S S C R T പാഠപുസ്തകം തന്നെ പഠിച്ചു പോവുക. ഏറ്റവും കുറഞ്ഞ അഞ്ചാം ക്ലാസ് മുതലുള്ള എസ് സി ആർ ടിയുടെ പാഠപുസ്തകം പഠിച്ച ഈ അഞ്ച് മാർക്ക് നമുക്കിവിടെ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രം അഥവാ രസതന്ത്രത്തിലേക്ക് വരുമ്പോൾ അഞ്ചു മാർക്കാണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയും പഠിച്ചാലാണ് ഈ ഭാഗത്ത് നമുക്ക് അഞ്ചു മാർക്ക് കിട്ടുക. ഇത് തന്നെ നിങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എസ് എസ് സി ആർ T അഞ്ചാം ക്ലാസ് മുതലുള്ള സയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഭാഗത്ത് അഞ്ചു മാർക്ക് നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. പാഠപുസ്തകം തന്നെയാണ് ഈ അടുത്ത കാലത്തായി ഈ നമ്മുടെ പി എസ് സി പരീക്ഷയിൽ LGS പോലുള്ള പരീക്ഷകളിൽ വരുന്നത്. അപ്പൊ അഞ്ചു മാർക്ക് നമുക്ക് ബയോളജിയിലായാലും രസതന്ത്രത്തിലായാലും ഫിസിക്സിലായാലും S S C R T മാത്രം പഠിച്ചു പോയാൽ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അടുത്തത് പൊതുജനാരോഗ്യം എന്ന് പറയുന്നതാണ്. അവിടെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും പഠിക്കണം.
അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയാണ്. അതായത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇവിടെ നമുക്ക് പത്ത് മാർക്കാണ്. വളരെ നന്നായി പഠിച്ചാൽ പത്ത് മാർക്ക് ഇവിടെ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഇരുപത് മാർക്കിനാണ് സയൻസ്. ഈ പൊതുജനാരോഗ്യം കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത് മാർക്കിന്റെ സയൻസ് ഉണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞിരിക്കുന്ന രസതന്ത്രവും ഭൗതികശാസ്ത്രവും രണ്ടും ഇവിടെ വരുന്നുണ്ട്. അവിടെ അഞ്ചു മാർക്ക് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ അഞ്ചു മാർക്ക് കിട്ടും. ബയോളജി അഞ്ചു മാർക്ക്, ജീവശാസ്ത്രം അഞ്ചും അഞ്ചും പത്തും, ഇവിടുത്തെ പത്തും ഇരുപത് മാർക്ക് നമുക്ക് ഇവിടെ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും. അതിൽ ലഘുഗണിതം എന്ന ഭാഗത്തിൽ പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് ഇവിടെ നിന്നാണ്. ഒന്ന്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇത്രയാണ് നിങ്ങൾ പഠിക്കാനുള്ളത്. നിങ്ങൾ previous year question paper മാത്രം പഠിച്ചാൽ ഇവിടെ പത്ത് മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം, കൂടെ അതിന്റെ ഈ തന്നിരിക്കുന്ന ഓരോ സബ് ഹെഡിങ്ങും എന്ത് ചെയ്യുക, വ്യക്തമായി എടുത്തു പഠിച്ച് ഡെയിലി ദിവസേന നിങ്ങൾ ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ ഓരോ ഭാഗവുമായി ബന്ധപ്പെട്ട് ചെയ്തു പോവുക. അങ്ങനെ ഒരു മണിക്കൂറെങ്കിലും കൊടുത്ത് നിങ്ങൾ കണക്ക് പഠിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ കണക്കിൽ ഏറ്റവും മികച്ച ഒരാളായി മാറാൻ നിങ്ങൾക്ക് പത്ത് മാർക്ക് അവിടെ നിന്ന് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ഇനി പാഠപുസ്തകം പഠിക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ പാഠപുസ്തകം പഠിക്കുക. കണക്കുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചോദ്യങ്ങൾ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് വരുന്നുമുണ്ട്. അടുത്തത് മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയുമാണ്. അവിടെ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാന നിർണയം എന്നിവയാണ്. ഇവിടെ ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മാർക്കാണ്. നമുക്കതായത് കണക്ക് മാനസിക ശേഷി ഇരുപതാണ്. ഇരുപത് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. ഏറ്റവും കുറഞ്ഞതാണ്. നിങ്ങൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത് വരെ ആ ഒരു റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റാങ്കോടെ ഇത് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കണക്കും മാനസിക ശേഷിയും നല്ല രീതിയിൽ പ്രിവൈക്ക് തന്നെ വെച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ S S C R T നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ആവുമോ അത്രത്തോളം പഠിച്ചു പോവുക. നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഈ അടുത്ത കാലങ്ങളിൽ പരീക്ഷകളിൽ വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട പഠനം ആരംഭിക്കേണ്ടത് ഒന്ന് പി വൈ ക്യു വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്ന മുഴുവൻ മെയിൻ എക്സാമിന്റെ LGS ലെവലുള്ളതിന്റെ പി വൈ ക്യു നോക്കുക. അത് കഴിഞ്ഞ് LDC ലെവലിനെ നോക്കുക. അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി ലെവലൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വേണം നോക്കാം. ഡിഗ്രി ലെവൽ നോക്കണം നമ്മൾ പറയുന്നില്ല. LGS പിന്നെ LDC തലത്തിലുള്ള ചോദ്യ പേപ്പർ നോക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ S S C R T S S C R ടിയുടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ്, സയൻസ്, മാത്സ് എന്നിവ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കിയിട്ട് തന്നെ പോണം. എന്നിവ നോക്കുക.
സോഷ്യൽ സയൻസ്, സയൻസ്, മാത്സ് എന്നിവ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നിങ്ങൾ വായിച്ച് ഒന്നോ രണ്ടോ തവണ വായിച്ച് പ്രധാനപ്പെട്ട നോട്ടുകൾ പിന്നെയും ആവർത്തിച്ച് പഠിക്കുന്ന രീതിയിലേക്ക് പോവുക. അങ്ങനെ ഈ ഒരു രണ്ട് കാര്യങ്ങളാകുമ്പോൾ തന്നെ നിങ്ങൾ ഒരു സെവന്റി ഫൈവ് പെർസെന്റേജിന് മുകളിലേക്ക് വരും, അത് ഉറപ്പാണ്. പിന്നീട് നിങ്ങളുടെ റിപ്പീറ്റേഷൻ, അതായത് റിവിഷൻ ആണ് എത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് നിങ്ങളെ പ്രാപ്തമാക്കുന്നത് റിവിഷൻ ആണ്. എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു അത്രത്തോളം വിജയത്തിലേക്ക് നിങ്ങൾ അടുക്കുകയും ചെയ്യും. റിവിഷന് വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കൂലി വർക്കറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു പരീക്ഷ നിങ്ങൾ ക്രാക്ക് ചെയ്യുക. പിന്നെ ഒഴിവുകളൊക്കെ കൂടും, ഒരൊഴിവ് മാത്രമായിരിക്കില്ല. മുപ്പത്തിനാലായിരത്തി സംതിങ് ആളുകൾ മാത്രമേ ഈ പരീക്ഷ എഴുതുന്നുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ആളുകളോട് മാത്രം നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. ഈ മുപ്പതിനായിരം സംതിങ് ആളുകൾ എന്ന് പറയുമ്പോൾ അതിലൊരു പതിനായിരം ആളുകൾ മാത്രമേ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുന്നുണ്ടാവൂ. ആ പതിനായിരത്തിൽ നൂറിൽ ഒരാളാവണം നിങ്ങൾ. നൂറിൽ ഒരാൾ, നൂറിൽ ഒന്ന് എന്ന് പറയുന്ന ഒരാളായി നിങ്ങൾ മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ എന്ത് ചെയ്യുകൂ, നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ വിജയ സാധ്യത ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുക. വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ നമ്മൾ സൗജന്യമായി നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ നാളെ മുതൽ ലഭ്യമായി തുടങ്ങും. കുറച്ച് ദിവസത്തെ ഡിലേക്ക് ശേഷം നമ്മൾ നാളെ മുതൽ വീണ്ടും സജീവമാവുകയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ വളരെ പരിപൂർണമായി സൗജന്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ stay tuned Competitive Exam Express. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നന്നായി ലൈക്ക് അമർത്തി പൊട്ടിക്കുക. അതുപോലെ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ പിന്നീട് അങ്ങോട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്ത് തന്നെയായാലും, ക്ലാസ്സുകളെ കുറിച്ചായാലും മറ്റു വീഡിയോകളെ കുറിച്ചായാലും എന്ത് സംശയങ്ങളായാലും നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. അതനുസരിച്ച് നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ഒരു പരീക്ഷയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കൃത്യമായി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.